ഇവിടെ ഒരുപാട് ചിന്താധാരകളുണ്ട്, ഒരുപാട് മതങ്ങളുണ്ട്, ഒരുപാട് സഹോദരങ്ങൾ അവർ മനസ്സിലാക്കിയ മതവിശ്വാസമനുസരിച്ച് ജീവിക്കുന്നുണ്ട്. അതൊക്കെയും അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്, അവരുടെ ആഭ്യന്തര കാര്യമാണ്. അവർ അവർ മനസ്സിലാക്കിയ മതം അനുസരിച്ച് ജീവിക്കട്ടെ എന്ന കാര്യത്തിൽ നമുക്ക് യാതൊരു എതിർപ്പുമില്ല. പക്ഷേ അതോടൊപ്പം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള മതവിശ്വാസം ശരിക്കും നിങ്ങളെ സൃഷ്ടിച്ച സ്രഷ്ടാവിന്റെ കയ്യൊപ്പുള്ളതാണോ എന്നൊന്ന് ആലോചിക്കണമേ എന്ന് മാത്രമാണ് ആ സഹോദരങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്. ദൈവികമായ ഒരു ഗ്രന്ഥം എന്ന് പറയുമ്പോൾ അത് നൂറ് ശതമാനവും ബുദ്ധി കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതായിരിക്കണം. അത് നൂറ് ശതമാനവും മനുഷ്യന്റെ ജീവിതത്തിന് ഏറ്റവും സുഖകരമായ, ഏറ്റവും ശ്രേഷ്ഠമായ, ഏറ്റവും സംശുദ്ധമായ, സാംസ്കാരികമായ ചൈതന്യമുള്ള, പ്രകാശമുള്ള ഒന്നായിരിക്കണം. ഇങ്ങനെയുള്ള എല്ലാ അളവ് കോലുകൾ കൊണ്ടും അളന്ന് നിങ്ങൾക്ക് തിട്ടപ്പെടുത്തുമ്പോൾ ആർക്കും തന്നെ യാതൊരു തരത്തിലും എതിരഭിപ്രായം പറയാനില്ലാത്ത അത്ര ഏറ്റവും ശ്രേഷ്ഠമായ തിളങ്ങിക്കൊണ്ടു നിൽക്കുന്ന ഒരേ ഒരു ഗ്രന്ഥമേ ലോകത്ത് ഉള്ളൂ എന്ന് അവകാശപ്പെടുന്നത് ഇവിടുത്തെ മുസ്ലിങ്ങൾ മാത്രം അല്ല, മുസ്ലിങ്ങളുടെ മാത്രം ഒരു അഭിപ്രായമല്ല അത്. നമ്മുടെ രാജ്യത്തിന്റെ പോലീസ് സേനയുടെ അതിന്റെ ഉന്നതലങ്ങളിലുണ്ടായിരുന്ന ബഹുമാന്യനായ ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് സാർ, അദ്ദേഹം കേരളത്തിലെ ഉന്നതനായ നല്ല ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹം വളരെ വിശാലമായ പരന്ന വായനാശീലമുള്ള, പല മതങ്ങളെക്കുറിച്ചും കൃത്യമായിട്ട് പഠനം നടത്തിയിട്ടുള്ള ഒരു മഹാവ്യക്തിത്വമാണ് ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് സാർ. അദ്ദേഹം അദ്ദേഹം പല വേദികളിലും പറയുന്നത്, ദൈവീക ഗ്രന്ഥമായിക്കൊണ്ട് എൻ്റെ മനസ്സിന് സംതൃപ്തമായ ഒരു വായന സമ്മാനിച്ച ഒരേ ഒരു ഗ്രന്ഥം അത് ഖുർആൻ മാത്രമാണ് എന്നാണ്. എന്തൊരു കാര്യമാണോ ഖുർആൻ പറയുന്നത്, അതിന് കൃത്യമായിട്ടുള്ള വിശദീകരണങ്ങൾ ആ ഖുർആനിന്റെ മറ്റു അധ്യായങ്ങളിലോ മറ്റു വചനങ്ങളിലോ എനിക്ക് ദർശിക്കാൻ സാധിച്ചിട്ടുണ്ട്, എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം മാത്രമല്ല, ലോകത്തിന്റെ വ്യത്യസ്ത കോണുകളിൽ പരിശുദ്ധ ഖുർആനിനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒട്ടനേകം ആളുകൾ അവരൊക്കെയും പറയുന്നത് ഇതൊരു മഹാത്ഭുതമാണ് എന്ന്, ഇതൊരു മഹാത്ഭുതമാണ് എന്ന്. അതുകൊണ്ട് തന്നെ ഇത് മുസ്ലിങ്ങളായ ആളുകളുടെ മാത്രം അവകാശവാദമല്ല. പരിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് മാനവകുലത്തിന് അവരുടെ ജീവിതത്തിന്റെ ദിശ നിർണയിച്ചു കൊടുക്കുന്നതിന് കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങളടങ്ങിയ ഒരു മഹാഗ്രന്ഥമാണ്. അത് കേവലം ഓതി ഊതി എടുത്തു വെക്കാനുള്ള ഒന്നല്ല. അതിൻ്റെ വായന മനുഷ്യന്റെ ജീവിതത്തിൽ വ്യത്യസ്തമായിട്ടുള്ള നിലപാടുകളിൽ മാറ്റമുണ്ടാക്കണം എന്നതാണ് പരിശുദ്ധ ഖുർആനിന്റെ പ്രത്യേകത.
ആറാം നൂറ്റാണ്ടെന്ന് പറയുന്ന പലപ്പോഴും ആളുകൾ ഏറ്റവും അധപ്പതിച്ച കാലഘട്ടമെന്ന് അടയാളപ്പെടുത്താൻ വേണ്ടി പരിഹാസ്യപൂർവമോ അല്ലാതെയോ പറയുന്ന കാലഘട്ടത്തിൽ എല്ലാവിധ അധാർമികതകളും കൊടികുത്തി വാഴ്ന്നിരുന്നൊരു സമയം. ലഹരി എന്നത് ഒരു മോശമായ കാര്യമാണ് എന്ന് ആർക്കും തോന്നിയിട്ടില്ലാത്ത ഒരു കാലഘട്ടം. ലഹരി ഉപയോഗിക്കുക എന്നത് അതൊരു മോശമാണെന്ന് അഭിപ്രായമില്ല. നമ്മുടെയൊക്കെ വീടുകളിൽ വിരുന്നുകാർ വരുമ്പോ നല്ല ചായയും കാപ്പിയും കൊടുക്കുന്നത് പോലെ ആ കാലഘട്ടത്തിൽ അവരുടെ വീട്ടിലേക്ക് വരുന്ന വിരുന്നുകാരെ അവർ സൽക്കരിച്ചിരുന്നത് നല്ല മദ്യം കൊടുത്തിട്ടായിരുന്നു. നല്ല മദ്യമായിരുന്നു അവര് അവരെ സൽക്കരിക്കാൻ വേണ്ടി കൊടുത്തിരുന്നത്. അതൊരു മോശമാണെന്ന് അവർക്ക് അഭിപ്രായമുണ്ടായിരുന്നില്ല. ലഹരിയുടെ അടിമകളായിരുന്നു ബഹുഭൂരിപക്ഷം ആളുകളും. സ്ത്രീകളുടെ കാര്യത്തിൽ വളരെയധികം അങ്ങേയറ്റം സ്ത്രീകളുടെ അവരുടെ ജീവിതത്തിന് യാതൊരു വിലയും നിലവാരവും ഉണ്ടായിട്ടില്ലാത്ത ഒരു കാലഘട്ടം. ചില ഗോത്രങ്ങളിൽപ്പെട്ട ആളുകളിൽ തൻ്റെ വീട്ടിൽ പിറക്കുന്ന കുട്ടി പെൺകുട്ടിയാണെന്നറിഞ്ഞാൽ അതിൻ്റെ മുഖത്തേക്ക് പോലും നോക്കാതെ ജീവനോടെ കുഴിച്ചു മൂടിയിരുന്നു എന്ന് പറയപ്പെട്ടിരുന്ന കാലഘട്ടം. ചൂതാട്ടവും പലിശയും എല്ലാ തരത്തിലുള്ള അക്രമങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം. ആ മനുഷ്യരെയാണ്, ആ ഒരു ജനതയെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അല്ലാഹു റസൂലായി തെരഞ്ഞെടുത്ത് പരിശുദ്ധ ഖുർആനിന്റെ ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ആയത്തുകൾ അവതരിച്ചു തീർന്നപ്പോഴേക്ക്, അഥവാ ഇരുപത്തിമൂന്ന് വർഷത്തിന്റെ സമയ ആയപ്പോഴേക്ക് ആ പറയപ്പെടുന്ന മനുഷ്യരിൽ ബഹുഭൂരിപക്ഷം ആളുകളും ഏറ്റവും ഉന്നതമായ മനുഷ്യരുടെ കൂട്ടത്തിൽ ഖിയാമത്തു നാൾ വരെ സമം വെക്കാനില്ലാത്ത അത്രത്തോളം പരിശുദ്ധാത്മാന്മാരായി മാറിയത് ഈ പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ അവരുടെ ജീവിതത്തിന് മാറ്റമുണ്ടാക്കി എന്നാണ്. അവര് പിന്നെ കള്ളു കുടിച്ചിട്ടില്ല, ലഹരി അവരുപയോഗിച്ചിട്ടില്ല, വ്യഭിചാരത്തിലേക്ക് പിന്നെ അവർ പ്രവേശിച്ചിട്ടില്ല. ചൂതാട്ടവും പലിശയുമൊക്കെ അവരവരുടെ ജീവിതത്തിൽ വെറുപ്പിന്റെ മാളങ്ങളായി, വെറുപ്പിന്റെ മാർഗങ്ങളായി അവർ കണ്ടു. അതിൽ നിന്നെല്ലാം മുക്തമായി മനുഷ്യരെ പരസ്പരം സഹായിക്കുന്നവരായി. അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന മുഴുവൻ അയിത്തങ്ങളും ജാതീയതയും ഒക്കെ അവർ പാടെ ഉപേക്ഷിച്ചു. കറുത്തവനെന്നോ വെളുത്തവനെന്നോ അറബിയെന്നോ അറബിയല്ലാത്തവനെന്നോ അവരുടെ ഇടയിൽ പിന്നെ നോട്ടമുണ്ടായിരുന്നില്ല. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങൾ സുഭിക്ഷമായിട്ട് നിങ്ങളുടെ വയറിന് വിശപ്പ് തീരുന്ന തരത്തിൽ നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോ നിങ്ങളുടെ അയൽപ്പക്കത്തുള്ളവൻ ഭക്ഷണം കഴിക്കാൻ സാധിക്കാതെയാണ് കിടക്കുന്നതെങ്കിൽ, അവന് ഭക്ഷണം കഴിക്കാൻ അന്ന് സാധിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾ വിശ്വാസികളായി എന്ന് പറയരുത് കേട്ടോ. നിങ്ങൾ മുഹമ്മദിന്റെ ഉമ്മത്തിൽപ്പെട്ടവരാണെന്ന് പറയരുത്. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിന്റെ അയൽവാസി ഒരു വിശ്വാസി ആയിരിക്കണമെന്ന് ഒരിക്കലും നിബന്ധന വെച്ചിട്ടില്ല. നിന്റെ അയൽവാസി അവന്റെ മതമേതാവട്ടെ, അവന്റെ വിശ്വാസം എന്താവട്ടെ, അവന്റെ വർണം എന്താവട്ടെ, അവന്റെ ഭാഷ എന്താവട്ടെ, ഒന്നും അവിടെ റസൂലുള്ള ഉപാധിയായി പറഞ്ഞില്ല. നിന്റെ അയൽപ്പക്കക്കാരൻ എന്ന് മാത്രമാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഏറ്റവും സുന്ദരമായ മാനവ ഐക്യത്തിനു, മാനവ സാഹോദര്യത്തിന്, മനുഷ്യരുടെ ഏറ്റവും ഉന്നതമായ ജീവിത വ്യവസ്ഥക്ക് ഇത്ര കൃത്യമായിട്ടുള്ള നിയമങ്ങളും നിർദ്ദേശങ്ങളും നൽകിയ ഒരു പരിശുദ്ധ പ്രവാചകന്റെ ഉമ്മത്തുകളായി ലോകത്തിന്റെ മുമ്പിൽ മുസ്ലിങ്ങൾ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോ പല ആളുകളും പറയുന്നു ഇവർ തീവ്രവാദികളാണ്, ഭീകരവാദികളാണ് എന്ന്. എങ്ങനെയാണ് ഇവർ തീവ്രവാദികളും ഭീകരവാദികളുമാവുന്നത്? ഇതിന് ചരിത്രത്തോളം പഴക്കമുണ്ട് ഈ ആരോപണങ്ങൾക്ക്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ഒരു പ്രത്യേക ആരോപണമല്ല. കഴിഞ്ഞ ദിവസം ഈ രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ അതിന്റെ പ്രസിഡന്റ് അദ്ദേഹം ചില മീഡിയകൾക്ക് മുമ്പിൽ അദ്ദേഹം പറഞ്ഞത്, ഈ രാജ്യത്ത് ഇവിടുത്തെ ക്രൈസ്തവ സഹോദരങ്ങളുടെ യഥാർത്ഥ ശത്രുക്കൾ ആരാണ് എന്ന് ക്രിസ്ത്യാനികളെ നിങ്ങൾ തിരിച്ചറിയണം എന്നിട്ട് അദ്ദേഹം പറയാണ്. പാശ്ചാത്യൻ രാജ്യങ്ങളിൽ, അമേരിക്കയിലും യു കെയിലും അതുപോലെയുള്ള പല രാജ്യങ്ങളിലും ക്രൈസ്തവർ ഭൂരിപക്ഷമുള്ള ക്രൈസ്തവ ആചാരങ്ങൾ നടക്കുന്ന പല രാജ്യങ്ങളും രണ്ടായിരത്തി അമ്പത് ആകുമ്പോഴേക്ക് ഒരു പൂർണ്ണ മുസ്ലിം രാഷ്ട്രങ്ങളായി മാറാൻ പോവുകയാണ്. അദ്ദേഹത്തിന്റെ പ്രവചനമാണ്. രണ്ടായിരത്തി അമ്പതാകുമ്പോഴേക്ക് ആ രാജ്യങ്ങളൊക്കെയും മുസ്ലിം രാഷ്ട്രങ്ങളായിട്ട് മാറും. അതുകൊണ്ട് ക്രിസ്ത്യാനികൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ ശത്രുക്കൾ ആരെന്നു മനസ്സിലാക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ അദ്ദേഹം പറയുന്നത് മുസ്ലിങ്ങളാണ് നിങ്ങളുടെ ശത്രുക്കൾ എന്നാണ്. മുസ്ലിങ്ങൾ ആരുടെയും ശത്രുക്കളല്ല. മുസ്ലിം ഒരു മുസ്ലിമായ മനുഷ്യന് ഒരാളുടെയും ശത്രുവാൻ സാധിക്കുകയില്ല. അവനാണ് മുസ്ലിം. ഏതൊരുത്തന്റെ നാവിൽ നിന്ന് അവന്റെ കയ്യിൽ നിന്ന് നീ മറ്റൊരു സഹോദരന് രക്ഷ ലഭിക്കുന്നോ അതുവരെ നീ മുസ്ലിം ആവൂല എന്ന പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾക്ക് ഒരാളുടെയും ശത്രുവാൻ സാധ്യമല്ല. എന്നാൽ ഈ പറയപ്പെടുന്ന ഈ പറയപ്പെടുന്ന പ്രസ്താവന ഈ മീഡിയകൾക്ക് മുമ്പിൽ നടക്കുമ്പോൾ ഇന്ത്യ രാജ്യത്തിന്റെ ഒരു പ്രധാനപ്പെട്ട സ്റ്റേറ്റായ മണിപ്പൂരിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് മനുഷ്യരെ മുഴുവനും വല്ലാത്ത സങ്കടപ്പെടുത്തുന്ന, ഭയപ്പെടുത്തുന്ന അക്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ അക്രമങ്ങൾ നടത്തുന്നത് മുസ്ലിങ്ങളല്ല, മുസ്ലിങ്ങളല്ല. പക്ഷേ അതിനെപ്പോലും, ആ അക്രമങ്ങൾക്ക് പോലും ചില മുസ്ലിങ്ങളാണ് എന്ന് ചില കള്ള വാർത്തകൾ കൊടുത്തുകൊണ്ട് ജനശ്രദ്ധയെ ചില മിനിറ്റുകളെങ്കിലും ഒന്ന് തിരിച്ചുവിടാൻ സാധിക്കുമോ എന്ന് ചില ആളുകളൊക്കെ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് സഹോദരിമാരെയാണ് നമ്മൾ കണ്ടത്. ആ രാജ്യത്തിന്റെ മുഖ്യമന്ത്രി പറയുന്നത് അങ്ങനെ ആ രണ്ട് സഹോദരിമാരെ മാത്രം നഗ്നതകളാക്കി രാജ്യത്തിലൂടെ റോട്ടിലൂടെ ഓടിച്ച് ഒരുപാട് ആളുകൾ കൂട്ടം കൂടി കൂട്ടബലാത്സംഗം ചെയ്ത് പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് മണിപ്പൂരിൽ നടന്ന ഒറ്റപ്പെട്ട സംഭവം അല്ല എന്ന് മണിപ്പൂര് ഭരിക്കുന്നു എന്ന് പറയപ്പെടുന്ന മുഖ്യമന്ത്രി തന്നെ അവിടെ പറയുകയാണ്. അതൊരൊറ്റപ്പെട്ട സംഭവമൊന്നുമല്ല, അതിനേക്കാൾ ഭയാനകമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ്. സഹോദരങ്ങളെ, ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴും ഈ സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴും നമുക്ക് പറയാനുള്ളത്, ഒരു മനുഷ്യനും ഒരു മനുഷ്യനെയും കടന്നാക്രമിക്കേണ്ടതില്ല. ഒരു മതവും മറ്റൊരു മതത്തെ ആക്രമിക്കേണ്ടതില്ല. നിങ്ങൾക്ക് നിങ്ങൾ വിശ്വസിക്കുന്ന മതത്തിന്റെ വിശ്വാസാചാരങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ അവകാശമുണ്ട് എന്ന് വളരെ കൃത്യമായി പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. വളരെ കൃത്യമായിട്ട് ദീൻ ലാ ഇക്റാഹ ഫിദ്ദീൻ, ദീനിന്റെ കാര്യത്തിൽ മതത്തിന്റെ കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള നിർബന്ധമായിട്ടുള്ള ബലാത്കാരം, ഒരു ശക്തിപ്രകടനം ഇസ്ലാമിന്റെ കാര്യത്തിലില്ല. കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കട്ടെ, അല്ലാത്തവർ അവരുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ. ലക്കും ദീനുക്കും വലിയ ദീൻ. ഇതിനേക്കാൾ വലിയ ഇതിനേക്കാൾ വലിയൊരു മാനവികമായിട്ടുള്ള വർത്തമാനം പറഞ്ഞത് മറ്റാരാണ്? വേറെ ആർക്കെങ്കിലും ഇങ്ങനെ പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. എന്താ കാരണം? അങ്ങനെ പറയണമെങ്കിൽ, മനുഷ്യനത് പഠിക്കണമെങ്കിൽ മനുഷ്യനെ സൃഷ്ടിച്ച സ്രഷ്ടാവ് തന്നെ പറഞ്ഞു തരണം എന്തു പറയണമെന്ന്. അതാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, നിങ്ങൾക്ക് നിങ്ങൾ മനസ്സിലാക്കിയതുപോലെ ജീവിക്കാം, പക്ഷേ നിങ്ങളുടെ ഒരു മടക്കമുണ്ട്, ഒരു മടക്കമുണ്ട്. ഈ ലോകത്ത് ശാശ്വതമായിട്ടുള്ളൊരു ജീവിതമില്ല. നമ്മളൊക്കെയും ഓരോ ദിവസവും ഈ ലോകത്ത് നിന്ന് വിട പറയേണ്ടവരാണ്. എല്ലാവരും മരിക്കും. അങ്ങനെ മരിച്ചു കഴിഞ്ഞാൽ ഈ രാജ്യത്ത് നമ്മുടെ കണ്ണിൽ കാണുന്ന പാറ്റകളും പറവകളും അതുപോലെ തന്നെ മറ്റുള്ള പല ജീവികളും ജീവ ജീവൻ നഷ്ടപ്പെട്ട് ഏതെങ്കിലുമൊക്കെ റോഡരികിൽ കിടന്ന് ചീഞ്ഞ് പുഴുത്ത് നാറി അങ്ങനെ അങ്ങ് തീർന്നു പോകുന്നത് പോലെ അല്ലല്ലോ മനുഷ്യർ. അവർ മരിച്ചു കഴിഞ്ഞാൽ വളരെ ആദരവോടുകൂടി, വളരെ ബഹുമാനത്തോടുകൂടി എല്ലാ വിശ്വാസികളും വിശ്വാസമില്ലാത്തവരുമൊക്കെ മരിച്ചു കഴിഞ്ഞാൽ ആ മയ്യത്തിനോട് വളരെയധികം ആദരവ് കാണിക്കുന്നുണ്ട്. ആ ആദരവ് കാണിക്കുന്നത് മനുഷ്യകുലത്തിൽ മാത്രം പെട്ടതാ.
അതുകൊണ്ട് തന്നെ ഈ നമുക്ക് നൽകിയിട്ടുള്ള നമ്മുടെ ഈ ജീവൻ, റൂഹ്, അത് തിരിച്ച് പടച്ച തമ്പുരാന്റെ കോടതിയിൽ ഹാജരാക്കപ്പെടുക തന്നെ ചെയ്യും. നമ്മെ സൃഷ്ടിച്ചത് നാം അറിയാതെ, നമ്മുടെ ഇഷ്ടമില്ലാതെ നമ്മൾ ഈ ഭൂമി ലോകത്തേക്ക് നമ്മുടെ മാതാവിലൂടെ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ, നമ്മുടെ തിരിച്ചു പോക്ക് ബർസഖിയായ ഖബറിടത്തിലൂടെയാണെങ്കിൽ പടച്ച തമ്പുരാന്റെ കോടതിയിൽ ഹാജരാക്കപ്പെടുക തന്നെ ചെയ്യും. അവിടെ കൃത്യമായിട്ടുള്ള വിചാരണകളുണ്ട്. ആ വിചാരണയിൽ മനുഷ്യ, നീ ഭൂമി ലോകത്ത് ചെയ്ത് കൂട്ടിയ മുഴുവൻ കാര്യങ്ങളും നിന്നെക്കുറിച്ച് തന്നെ ചോദ്യം ചെയ്യപ്പെടും. അതിനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, കിറാമൻ കാത്തിബീൻ കിറാമൻ കാത്തിബീൻ യഅലമൂന മാ തഫ്അലൂൻ. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു പ്രയോഗം, എന്തൊരു അത്ഭുതം പിടിച്ച പ്രയോഗമാണത്. കിറാമൻ കാത്തിബീൻ, മാന്യന്മാരായ എഴുത്തുകാരുണ്ട് കേട്ടോ. നമ്മുടെ ഈ ലോകത്ത്, നമ്മൾ ജീവിക്കുന്ന ഈ ലോകത്ത് പലതരത്തിലുള്ള എഴുത്തുകാരുണ്ട് അല്ലേ? എഴുത്തുകാർ പലതില്ലേ? ഒരു സൈറ്റിൽ വർക്ക് ചെയ്യുന്ന കുറെ തൊഴിലാളികളുണ്ട്. ആ സൈറ്റിൽ വർക്ക് ചെയ്യുന്ന തൊഴിലാളികളുടെ വളരെ വേണ്ടപ്പെട്ടവനാണ് അവിടുത്തെ ടൈം കീപ്പറെങ്കിൽ, അവിടുത്തെ ടൈം കീപ്പറെങ്കിൽ ആ വേണ്ടപ്പെട്ടവന് വേണമെങ്കിൽ മൂന്നോ നാലോ മണിക്കൂർ ഓവർ ടൈം രേഖപ്പെടുത്താൻ ആ എഴുത്തുകാരന് അവന് സാധിക്കും. അവനോട് വല്ല ദേഷ്യമുള്ള പണിക്കാരനാണെങ്കിൽ അവൻ്റെ രണ്ട് മണിക്കൂർ കട്ട് ചെയ്യാനും അവനെ കൊണ്ട് സാധിക്കും. നമ്മുടെയൊക്കെ റോഡിൽ ഇവിടെയൊക്കെ നിൽക്കുന്ന വാഹനത്തെ ചെക്ക് ചെയ്യുന്ന, പരിശോധന നടത്തുന്ന, വാഹന പരിശോധന നടത്തുന്ന പോലീസ് ഓഫീസർമാർ, ഉദ്യോഗസ്ഥന്മാർ, അവര് നമ്മുടെ വാഹനത്തെ പിടിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ അവർക്ക് വേണ്ടപ്പെട്ടവരാണെങ്കിൽ അയ്യായിരം ഫൈനുള്ളത് രണ്ടായിരത്തി അഞ്ഞൂറാക്കി കൊടുക്കും. അങ്ങനെയൊക്കെ ഉണ്ട്. അതിനൊക്കെയുള്ള വകുപ്പുകളുണ്ട്, പല വകുപ്പുണ്ട്. ചിലരൊക്കെ നമ്മളെ സ്വന്തം ആളായി പൊയ്ക്കോ എന്ന് പറയും, അല്ലെ ഇനി അങ്ങനെ ചെയ്യരുതെന്ന് പറയും. ഇങ്ങനെയൊക്കെ പലതരത്തിലുള്ള നീക്കുപോക്കുകൾ എഴുത്തുകാർക്കിടയിലുണ്ട് അല്ലേ? പല എഴുത്തുകാരെയും നമുക്കറിയാലോ, അവർക്ക് തോന്നിയതൊക്കെ എഴുതാൻ പറ്റും. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു തആല മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ ചെയ്തു കൂട്ടുന്ന കർമ്മങ്ങളെ വളരെ മാന്യമായി കൊണ്ട് രേഖപ്പെടുത്തുമെന്നാണ് പറഞ്ഞത്. കിറാമൻ കാത്തിബീൻ, വളരെ മാന്യമായിരിക്കട്ടോ. എന്താണോ നമ്മൾ പ്രവർത്തിച്ചത് അത് മുഴുവനും രേഖപ്പെടും, ഒന്നും കുറയൂല, ഒന്നും കുറയൂല. നാളെ പടച്ചതമ്പുരാന്റെ കോടതിയിൽ നാം ചെയ്തു കൂട്ടിയ മുഴുവൻ പ്രവർത്തനങ്ങളും രേഖപ്പെടുത്തിയ കിതാബ് നമ്മുടെ കൈകളിലേക്ക് തരും. അവിടെയാണ് വിചാരണ. അങ്ങനെ ഒരു വിചാരണയുള്ള ലോകത്തേക്ക് മനുഷ്യരെ തീർച്ചയായിട്ടും നമ്മൾ ചെന്നെത്തപ്പെടുമെന്ന് നമ്മെ സൃഷ്ടിച്ച സ്രഷ്ടാവ് പറയാണ്. ആ സ്രഷ്ടാവ് അവന്റെ വേദ വെളിച്ചത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, യാ അയ്യുഹന്നാസ്, മുഴുവൻ മനുഷ്യരെയും വിളിച്ചുകൊണ്ടാ പറയുന്നത്. മുസ്ലിങ്ങളെ എന്ന് വിളിച്ചിട്ടല്ല, ക്രിസ്ത്യാനികളെ എന്ന് വിളിച്ചിട്ടല്ല, മറ്റേതെങ്കിലും മതക്കാരെ അവരെ അഭിസംബോധന ചെയ്തിട്ടല്ല, അള്ളാഹുവിന്റെ മുഴുവൻ അടിമകളായ മനുഷ്യരെയും വിളിച്ചിട്ട് പറയാണ്, യാ അയ്യുഹന്നാസ് അഅ്ബുദൂ റബ്ബക്കുമുല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. മനുഷ്യരെ, നിങ്ങൾ ആരാധിക്കേണ്ടത് അല്ലാഹുവിനെയാണ്. എന്താ കാരണം? അല്ലദീ, അവനാണ് നിങ്ങളെ സൃഷ്ടിച്ചവൻ, അവനാണ് നിങ്ങളെ സൃഷ്ടിച്ചവൻ. അപ്പൊ ആരാണോ നമ്മെ സൃഷ്ടിച്ചത് അവനെ നമുക്ക് ആരാധിക്കാൻ പാടുള്ളൂ. സ്രഷ്ടാവിനെയാണ് ആരാധിക്കപ്പെടാൻ അർഹതയുള്ളൂ. വേറെ ആർക്കും ആരാധനക്ക് അർഹതയില്ല. അവൻ നിങ്ങളെ മാത്രമല്ല, നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയവരെയും സൃഷ്ടിച്ചവൻ അവൻ തന്നെയാണ്. എന്നിട്ട് ആ റബ്ബ് പറയാ, അല്ലദീ ജഅല ലക്കുമൽ അർദ ഫിറാശ വസ്സമാഅ ബിനാഅ വഅൻസല മിനസ് സമാഇ മാഅ ഫഅഖ്റജ ബിഹി മിനസ് സമറാത്തി റിസ്ഖൻ ലക്കും ഫലാ തജ്അലൂ ലില്ലാഹി അൻദാദൻ വഅൻതും തഅലമൂൻ. സുബ്ഹാനല്ലാഹ്. ഒരു സ്രഷ്ടാവ്, ആരാധ്യൻ ആരായിരിക്കണമെന്ന ആധികാരികമായിട്ട് അവന്റെ വേദ വെളിച്ചത്തിൽ ഇങ്ങോട്ട് പറഞ്ഞുതരാ. ആരെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത്? അല്ലദീ ജഅല ലക്കുമൽ അർദ ഫിറാശ. നിങ്ങൾ ജീവിക്കുന്ന ഈ ഭൂമിയെ ഒരു മെത്തയാക്കി അവൻ നിങ്ങൾക്ക് തന്നു. ഒരു മെത്തയാക്കി തന്നു എന്ന് പറയുമ്പോ അതൊരു വലിയ അവകാശവാദമാണ്, അത് വലിയൊരു സംഭവമാണ്. എന്താ നമ്മുടെ ഈ ഭൂമിയുടെ അവസ്ഥ? നമ്മുടെ ഈ ഭൂമിയുടെ അവസ്ഥ എന്താ? ഇവിടെ ഇരിക്കുന്ന ആളുകൾക്ക് ഇപ്പൊ സമാധാനപരമായിട്ട് ഇവിടെ ഇരിക്കാം. ഒരാൾക്ക് തോന്നണം എനിക്ക് നീറ്റ് നടക്കണം തോന്നി, അയാൾക്ക് നീറ്റ് നടക്കാം. ആ നടക്കുന്ന ആൾക്ക് തോന്നണം ഓടണം തോന്നി അവന് ഓടാം. ഒന്ന് കിടക്കണം തോന്നിയാൽ കിടക്കാം. അതിനൊക്കെ പറ്റുന്നതാണ് ഭൂമി. എന്നാൽ ഭൂമിയെപ്പോലെ ചില ഗ്രഹങ്ങളെ ഇപ്പോ നമ്മുടെ ആ ശാസ്ത്രം കണ്ടെത്തിയിട്ടുണ്ട്. ഇരട്ട സഹോദരങ്ങൾ എന്നാ പറയുന്നത്. രണ്ട് ഗ്രഹങ്ങളെ, രണ്ടും കാഴ്ചയിൽ ഭൂമി തന്നെ, ഭൂമിയെ പോലെ തന്നെ. പക്ഷേ അവിടെ മനുഷ്യർക്ക് ജീവിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ടല്ല പറഞ്ഞത് ഭൂമിയെ നിങ്ങൾക്ക് മെത്തയാക്കി തന്നു. അത് മെത്തയാക്കി തന്നു. നമ്മൾ അറിയുന്നുണ്ട് ഈ ഭൂമിയുടെ കറക്കം, ഭൂമിയുടെ കറക്കം, അതിന്റെ സ്പീഡും കാര്യങ്ങളും അറിഞ്ഞാൽ നമ്മളതിന്റെ മേലെ നിൽക്കുവോ? ആ കറക്കം നമുക്ക് അനുഭവപ്പെടുന്നുണ്ടോ? ഇല്ല. എങ്ങനെയാണത്? അത് റബ്ബ് നമുക്ക് മെത്തയാക്കി തന്നു. എന്നാ ചില സമയത്തോ ചില സമയത്ത് ചില സ്ഥലത്തൊക്കെ പെട്ടെന്ന് അങ്ങനെ ഒരു ഇളക്കം, ബിൽഡിങ്ങുകളൊക്കെ താഴെ പോകുന്നു, ആളുകളൊക്കെ അങ്ങനെ അല്ലേ അങ്ങോട്ട് പോകുന്നു. അപ്പൊ ആളുകൾ ചോദിക്കും, വഖാലൽ ഇൻസാനു, ആളുകൾ ചോദിക്കും എന്താ സംഭവിച്ചത്? അത്ര മനുഷ്യന് പറ്റുള്ളൂ. ഭൂമി ഇങ്ങനെ കിടുകിട പറക്കുമ്പോ മനുഷ്യന് ചോദിക്കും എന്താ സംഭവിച്ചത്? അതിനപ്പുറം ഒന്നും പറയാൻ മനുഷ്യനെ കൊണ്ട് കഴിയില്ല, അത്രേ കഴിയുള്ളൂ. അങ്ങനെയുള്ള ഈ ഭൂമിയെ ഒരു മെത്തയാക്കി നിങ്ങൾക്ക് തന്നു. പിന്നെയോ വസ്സമാ ബിനാ, ആകാശത്തെ ഒരു മേൽക്കൂരയാക്കി തന്നു. വഅൻസല മിനസ്സമാഇ മാഅ, ആകാശത്ത് നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള വെള്ളത്തെ അവൻ തന്നു. പിന്നെയോ ഫഅഖ്റജ ബിഹി മിനസ് റിസ്ഖൻ ലക്കും. ആ ഭൂമിയിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള റിസ്ക്കിനെ അവൻ മുളപ്പിച്ചു തരുന്നു. ഇതൊക്കെ തരുന്നവൻ ആരാ? ചോദിച്ചു നോക്കൂ, ഇത് മുഹമ്മദിനെ കൊണ്ട് സാധിക്കോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമാണോ ഇതൊക്കെ ചെയ്യുന്നത്? അല്ല. മറ്റേതെങ്കിലും യേശുവിനെ കൊണ്ട് സാധിക്കോ? ഈസാ നബി അലൈഹി സ്വലാം വരുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ഭൂമിയുണ്ട്, ഇവിടെ മഴയുണ്ട്, ആകാശമുണ്ട്. പിന്നെയോ റസൂലുള്ള വരുന്നതിന് മുമ്പ് ഇവിടെ ഭൂമിയുണ്ട്, ആകാശമുണ്ട്. അപ്പൊ ആരാ ഇത് സംവിധാനിച്ചത്? മുഹമ്മദ് റസൂലുള്ള അല്ല, ഈസാ നബി അല്ല, മൂസാ നബി അല്ല, ഇബ്രാഹിം നബി അല്ല, യൂനുസ് നബി അല്ല, ലൂത്ത് നബി അല്ല. പിന്നെയോ അള്ളാഹുവാണ്, പടച്ച തമ്പുരാനാണ്. അവന് മാത്രമേ സാധിക്കുള്ളൂ. അതുകൊണ്ട് അവനെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത്. എന്നിട്ട് പറയാ, ഫലാ തജ്അലൂ ലില്ലാഹി അൻദാദൻ. ഈ കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്ന ആ ഒരേ ഒരു റബ്ബായ അള്ളാഹുവിലേക്ക് നിങ്ങൾ ഒരിക്കലും സമന്മാരെ ഉണ്ടാക്കരുത് കേട്ടോ. നിങ്ങൾ സമന്മാരുണ്ടാക്കരുത്. അപ്പോ അപ്പൊ മഴ തരാൻ വേറെയും ചില ആളുകൾ ഉണ്ട് എന്ന് പറയരുത്. ഈ ഭൂമി എങ്ങനെ സംവിധാനം ചെയ്യുന്നതിന് വേറെ ചില ആളുകൾ പങ്കുണ്ടെന്ന് പറയരുത്. ആകാശങ്ങൾ മേൽക്കൂരയാക്കിയതിന് വേറെ ആൾ പങ്കാളി ഉണ്ടെന്ന് പറയരുത്. ആരുമില്ല. ലാ ഇലാഹ, ഒരു ഇലാഹുമില്ല കൂട്ടരെ, ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ഒരു ഇലാഹുമില്ല. എന്നിട്ട് റബ്ബ് സുബ്ഹാനഹു വ തആല പറയാണ്, വഇൻ കുൻതും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ. മനുഷ്യരെ മനുഷ്യരെ, ഞാൻ ഈ പറയുന്ന എൻ്റെ ദൈവദൂതൻ നിങ്ങളിലേക്ക് എത്തിച്ചു തന്ന ഈ വേദ വെളിച്ചത്തിൽ നിങ്ങൾക്ക് വല്ല സംശയവുമുണ്ടോ? ഈ പറയപ്പെടുന്ന വേദ വെളിച്ചം ആയത്തുകൾ അത് നിങ്ങളുടെ സ്രഷ്ടാവിൽ നിന്നുള്ളത് തന്നെയാണോ എന്നതിൽ നിങ്ങൾക്ക് വല്ല സംശയവുമുണ്ടോ? എങ്കില് വഇൻ കുൻതും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫഅ്തൂ ബിസൂറത്തിൻ മിൻ മിസ്ലിഹി വദ്ഉ ശുഹദാഅകും മിൻ ദൂനില്ലാഹി ഇൻ കുൻതും സ്വാദിഖീൻ. നിങ്ങൾക്ക് അങ്ങനെ ഒരു സംശയമുണ്ടോ? ഈ പരിശുദ്ധ ഖുർആൻ അത് ദൈവിക വെളിച്ചമല്ല, വേദ വെളിച്ചമല്ല, അള്ളാന്റെ ആയത്തെല്ലാം തോന്നുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു സൂറത്ത് കൊണ്ടുവരാൻ സാധിക്കുമോ? ഇതുപോലെ മനുഷ്യന്റെ അവന്റെ ജീവിതത്തിന്റെ സംശുദ്ധമായ ലക്ഷ്യത്തിന് പ്രയോജനപ്പെടുന്ന ഒരു സൂറത്ത് നിങ്ങൾക്കൊന്ന് കൊണ്ടുവരാൻ സാധിക്കുമോ എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. എന്നിട്ട് അള്ളാഹ് പറയാ, നിങ്ങൾക്ക് കിട്ടാവുന്ന മുഴുവൻ സഹായികളെയും നിങ്ങൾ വിളിച്ചുകൊള്ളൂ അള്ളാഹുവിന് പുറമെ. വളരെ വിശാലമായിട്ട് വിടണല്ലോ. നിങ്ങൾക്ക് വിളിക്കാൻ പറ്റുന്ന, നിങ്ങളെ സഹായിക്കാൻ പറ്റുന്ന മുഴുവൻ ആളുകളുണ്ടോ? അവരൊക്കെ കൂട്ടിയിരുത്തിയിട്ട് നിങ്ങൾ ഒരു സൂറത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരുന്നത് പോലെ ഒരു സൂറത്ത് നിങ്ങളൊന്ന് കൊണ്ടുവരൂ. എന്നിട്ട് അള്ളാഹു അടുത്ത ആയത്തിൽ പറയാ, വഇൻ ലം തഫ്അലൂ, നിങ്ങൾക്കതിന് സാധിക്കുന്നില്ലെങ്കിൽ വലൻ തഫ്അലൂ, ഇല്ല കേട്ടോ, നിങ്ങൾക്കതിന് സാധ്യമല്ല കേട്ടോ. നിങ്ങൾക്ക് സാധിക്കുകയില്ലെങ്കിൽ എന്ന് പറഞ്ഞിട്ട് അള്ള പറയാണ്, ഒരിക്കലും നിങ്ങൾക്ക് സാധ്യമല്ല. ഇതുപോലത്തെ വേദവെളിച്ചമായ ഒരു സൂറത്ത് നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധ്യമല്ല. അള്ള പറഞ്ഞു കഴിഞ്ഞു, ഖിയാമത്ത് നാൾ വരെ ഇനി ഒരു മനുഷ്യനും അത് സാധ്യമാവുകയില്ല. സഹോദരങ്ങളെ, ഈ അടുത്ത കാലത്താണ് ഈ അടുത്ത കാലത്താണ് കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ച് ലാ ഇലാഹ, ഒരു ഇലാഹുമില്ല ഈ ഭൂമി ലോകത്തിന്, ഈ പ്രപഞ്ചത്തിന് ഒരു സ്രഷ്ടാവുമില്ല എന്ന് പറയുന്ന ഏതാനും ചില ആളുകളുമായിട്ട് നമ്മുടെ ഒരു സഹോദരൻ ഒരു സംവാദം നടത്തി. അബ്ദുൽ ലത്തീഫ് കരുമ്പിലാക്കൽ ആ സഹോദരങ്ങളുമായിട്ട് ഒരു സംവാദം നടത്തി കോഴിക്കോട് ടൗൺ ഹാളിൽ. ആ സംവാദത്തില് അയ്യൂബ് മൗലവി എന്ന് പറയുന്ന ഒരു സഹോദരനാണ് അള്ള ഇല്ല എന്ന് പറയാൻ വേണ്ടി അവിടെ ആ സ്റ്റേജിലേക്ക് വന്നത്. അദ്ദേഹം പറഞ്ഞ വിദണ്ഡവാദങ്ങളെ മുഴുവനും അബ്ദുൽ ലത്തീഫ് കരിമ്പിലാക്കൽ പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ കൊണ്ട് വളരെ കൃത്യമായിട്ട് അവിടെ കൂടിയ ജനങ്ങൾക്ക് അദ്ദേഹത്തിന്റെ വാദം തെറ്റാണ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുത്തു. അങ്ങനെ അതിന്റെ ചോദ്യോത്തര സമയം വരികയാണ്. ആ സമയത്ത് യുക്തിവാദികളുടെ ഭാഗത്ത് നിന്നൊരു സഹോദരൻ എഴുന്നേറ്റ് നിന്നിട്ട് ഒരു ചോദ്യം ചോദിച്ചു. എന്താണ് ആ ചോദ്യം? ആ ചോദ്യം, നിങ്ങൾ ഇവിടെ ഈ സംഘടിപ്പിച്ചതുപോലെ ഇതുപോലെ ഇനി ഞങ്ങൾ വേറെ ഒരാളെ കൊണ്ടുവന്നാൽ, ഫുലാനും ഫുലാൻ ഇന്നാലിന്ന ഒരു വ്യക്തിയെ ഞങ്ങൾ കൊണ്ടുവന്നാൽ അദ്ദേഹവുമായിട്ട് ഒരിക്കൽ കൂടി നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സംവാദം നടത്താൻ നിങ്ങൾ തയ്യാറാണോ എന്നൊരു ചോദ്യം ചോദിച്ചു. അപ്പൊ അതിന്റെ മോഡറേറ്റർ പറഞ്ഞ ചോദ്യം പ്രസക്തമല്ല എന്ന് പറഞ്ഞു. ആ ചോദ്യം പ്രസക്തമല്ല, കാരണം മൂപ്പർക്ക് പെട്ടെന്നൊരു അപകടം മനസ്സിലായി, ഇതന്നെ ഇവിടെ പെട്ടെടുക്കുക. ഈ വന്ന ആളുകളിൽ ബഹുഭൂരിപക്ഷ ആളുകൾക്കും ഇസ്ലാമിന്റെ പ്രാമാണികതയും അള്ളാഹുവിന്റെ ആയത്തിന്റെ വെളിച്ചവും ബോധ്യപ്പെട്ടു കഴിഞ്ഞു. ഇനിയും ഇത് തുടർന്നു പോയാൽ ഇവിടുത്തെ നിരീശ്വരവാദ പ്രസ്ഥാനം തന്നെ ഇല്ലാണ്ടായി പോകും. അതുകൊണ്ട് മോഡറേറ്റർ പറഞ്ഞു അതൊരു പ്രസക്തമായ ചോദ്യമല്ല, അതുകൊണ്ട് ആ ചോദ്യം ഒഴിവാക്കുന്നു. അബ്ദുൽ ലത്തീഫ് കരിമ്പിലാക്കൽ പറഞ്ഞു അത് പ്രസക്തമായൊരു ചോദ്യമാണ്, അതുകൊണ്ട് ആ ചോദ്യം ചോദിക്കാൻ അദ്ദേഹത്തെ അനുവദിക്കണം. ആ ചോദ്യം ചോദിച്ചു. കരിമ്പിലാക്കൽ പറഞ്ഞു, ഞങ്ങൾ ഇനിയും ഇതുപോലത്തെ സംഘടിപ്പിക്കുന്ന ഒന്നിൽ സംസാരിക്കാൻ ഞങ്ങൾ നൂറുവട്ടം തയ്യാറാണ്. പക്ഷേ ഒരൊറ്റ ഡിമാൻഡ് ഉണ്ട്, ഒരു ഡിമാൻഡ് ഉണ്ട്. നമ്മളിപ്പം ഇവിടെ സംസാരിച്ചപ്പോ ഡിമാൻഡുകളില്ലാതെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇനി നമ്മൾ ഒന്നുകൂടി സംഘടിപ്പിക്കുകയാണെങ്കിൽ ഞങ്ങൾക്കൊരു ഡിമാൻഡ് വെക്കാനുണ്ട്. ആ ഡിമാൻഡ് നിങ്ങൾ അംഗീകരിക്കുകയാണെങ്കിൽ നമുക്ക് എത്ര വേണമെങ്കിലും സംസാ സംവാദങ്ങൾ നടത്താം. അപ്പൊ അദ്ദേഹം ചോദിച്ചു, എന്താണ് നിങ്ങളുടെ ഡിമാൻഡ്? അപ്പൊ പറഞ്ഞു, ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ ഈശ്വരനുണ്ട് എന്ന് പറയാൻ ഞങ്ങളുടെ മുമ്പിൽ തുറന്നു വെക്കാൻ ഒരു പരിശുദ്ധ പ്രമാണമുണ്ട്, ഖുർആൻ.
ഞങ്ങളെ ഖുർആൻ തുറന്നു വെച്ചിട്ടാണ് ആളുകളോട് പറയുന്നത്, നിങ്ങൾ ആ ഒരു ഈശ്വരനില്ലാതെ തന്നെ ഇവിടെ ഏറ്റവും നല്ല നല്ല സംസ്കാരമുള്ള ഒരു ജനതയെ വാർത്തെടുക്കാൻ കഴിയുന്ന ഈ ഖുർആനിനോട് അതിനോട് തുല്യത പുലർത്തുന്ന ഒരു പ്രമാണം, ഒരു ഗ്രന്ഥം നിങ്ങളുടെ മുമ്പിൽ തുറന്നു വെക്കാൻ ഉണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങളുമായി സംസാരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. ആയിരത്തി നാനൂറ്റി ചില്ലറ വർഷങ്ങൾക്ക് മുമ്പ് അള്ള പറഞ്ഞില്ലേ, വലം തഫ്അലു, നിങ്ങളെ കൊണ്ട് സാധ്യമല്ല. ഈ കാലഘട്ടത്തിൽ മിനിറ്റുകൾ കൊണ്ട്, സെക്കൻഡുകൾ കൊണ്ട് ലോകത്തിന്റെ അഷ്ടദിക്കുകളിലുള്ള വലിയ വലിയ നിരീശ്വരവാദികളായിട്ടുള്ള ആളുകളെ സെക്കൻഡുകൾ കൊണ്ട് ഒരു ലാപ്ടോപ്പിന്റെ മൂലകളിൽ ഇരുത്തി അവരുമായി ചോദിച്ച് മറുപടി പറയാൻ സാഹചര്യം ഒരുങ്ങി നിൽക്കുന്ന ഈ ഈ I T technology വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ആ നിരീശ്വരവാദ പ്രസ്ഥാനത്തിന്റെ ആള് പറയാൻ ഞങ്ങൾക്ക് സാധ്യമല്ലാത്ത ഒരു ഡിമാൻഡാണ് നിങ്ങൾ വെച്ചിരിക്കുന്നത്. ഖുർആനെ പോലെ ഒരു ഗ്രന്ഥം, അത് മനുഷ്യർക്ക് ഉപകാരപ്പെടുന്ന ഒരു ഗ്രന്ഥം തുറന്നു വെച്ച് സംസാരിക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിയില്ല. അതാണ് പരിശുദ്ധ ഖുർആന്റെ പ്രത്യേകത. അത് കഴിയുമെന്ന് പറയാൻ ആർക്കവിടെ കഴിയാ? പരിശുദ്ധ ഖുർആനിനെ പോലെ മനുഷ്യരുടെ ജീവിതത്തിന് ഉപകാരം ചെയ്യുന്ന, അവരുടെ ജീവിതത്തെ സംസ്കരിച്ചെടുക്കുന്ന, ആറാം നൂറ്റാണ്ടെന്ന് പറഞ്ഞ് പരിഹസിക്കുന്ന ജനങ്ങളിൽ മുഴുകുടിയന്മാരായിരുന്ന ആളുകളെ ലഹരിയിൽ നിന്ന് മുക്തമാക്കിയ വേദവെളിച്ചം, പലിശയിൽ നിന്ന് മുക്തമാക്കിയ വേദവെളിച്ചം, വ്യഭിചാരത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയ വേദവെളിച്ചം, അവരുടെ പരസ്പര ഐത്തങ്ങളും കലഹങ്ങളും അവസാനിപ്പിച്ച് ഏകോദര സഹോദരങ്ങളായിട്ട് ഒരു സഫിൽ തോളോട് തോള് നിൽക്കാൻ അവരെ പാകപ്പെടുത്തിയ ഒരു വേദവെളിച്ചം. ലോകത്തിന്റെ ചരിത്രത്തിൽ പരിശുദ്ധ ഹജ്ജിനെ പോലത്തെ ഒരു സംഗമം ലോകത്ത് മറ്റേതു ദർശനത്തിന്റെ ആളുകൾക്ക് കാഴ്ചവെക്കാൻ സാധിക്കും? ഭരണാധികാരി എന്നില്ല, പണക്കാരൻ എന്നില്ല, പാമരൻ എന്നില്ല, വെളുത്തവനെന്നില്ല, പണ്ഡിതനെന്നില്ല, കറുത്തവനെന്നില്ല, ഭാഷ പ്രശ്നമല്ല, ദേശം പ്രശ്നമല്ല, എല്ലാ മനുഷ്യരും ആ അറഫയിൽ ലക്ഷോപലക്ഷം ജനങ്ങൾ ഒരേ ആദർശത്തിന്റെ, ഒരേ തൽബിയത്തിന്റെ, ഒരേ വാദത്തിന്റെ ലാ ഇലാഹ ഇല്ലല്ലാഹ് അത് പ്രഖ്യാപിക്കുന്ന, അത് പറയാൻ പറ്റുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരെ ഒരു സംഗമ ഭൂമിയിൽ ഒരുമിച്ച് നിർത്താൻ ആർക്ക് സാധിക്കും? ആ അറഫയിൽ സംഗമിച്ച ലക്ഷോപലക്ഷം ജനങ്ങൾ അവരുടെ ഐക്യത്തിന്റെ കാരണം ഈ പരിശുദ്ധ വേദവെളിച്ചത്തിന്റെ തെളിച്ചമാണ്. അതുകൊണ്ട് ഈ വേദവെളിച്ചം മനുഷ്യരെ ആർക്ക് ലഭിക്കുന്നോ, നിങ്ങൾക്ക് സകലമാന അന്ധവിശ്വാസങ്ങളിൽ നിന്നും രക്ഷപ്പെടാം, സകലമാന വിപത്തുകളിൽ നിന്നും രക്ഷപ്പെടാം. നിങ്ങളെ പറ്റിക്കാൻ, നിങ്ങളെ ചൂഷണം ചെയ്യാൻ ഒരു മൗലാനക്കും സാധ്യമല്ല.